ഇന്ന് ശരിക്കും പറഞ്ഞ ലാലേട്ടൻ വന്നിട്ട് ഈ അനുമോൾ അനീഷ് വിഷയത്തിൽ ചോദിക്കുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ വളരെയധികം ഹൈലൈറ്റ് ആയിരിക്കും. അതിന് നേരത്തെ വന്ന പ്രോമോയിൽ തന്നെ ലാലേട്ടൻ ചില കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അത് തമാശ രൂപേണ തന്നെ അവരെ ആക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ ലാലേട്ടന്റെ വായിൽ നിന്നും വരുന്നുണ്ട്. അത് നല്ല രസമുള്ള പ്രോമോ ആയിരുന്നു. അതല്ലാതെ തന്നെയും ഈ അനീഷ് അനുമോൾ വിഷയത്തിലെ ചില കാര്യങ്ങളൊക്കെ തന്നെ ലാലേട്ടൻ ചോദിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് അനീഷ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് മനസ്സ് തുറന്ന് ലാലേട്ടന്റെ അടുത്ത് എല്ലാം വെട്ടി തുറന്ന് പറയുന്നു എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അനുമോൾ പെടും. കാരണം ലാലേട്ടനും ഇതുപോലെ അനുമോളടുത്ത് ചില ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും അനുമോൾ പെടും, അത് ഉറപ്പാണ്. പക്ഷെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആ ഒരു തരത്തിൽ പറയുമോ എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ ചോദ്യങ്ങളും അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിരിക്കും. കാരണം ഈ വിഷയത്തില് അനുമോൾ പെടുന്ന ഒരു കാരണം എന്ന് പറയുന്നത് അനുമോളാണ് ഇതിന് എല്ലാ രീതിയിലും ചുക്കാൻ പിടിച്ചത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. കാരണം വെറുതെ ഇരുന്ന ഒരു മനുഷ്യനെ കോമഡി എന്നും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത് വേറൊരു തരത്തിലെത്തിച്ച് പിറകേന്ന് നടന്ന് അയാളുടെ മനസ്സിൽ ഒരു കാര്യം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അവസാനം ഈ പരുവത്തിലാക്കിയത് അനുമോൾ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ലാലേട്ടൻ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അനുമോൾ അവിടെ നിന്ന് ഉരുകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മിസ്റ്റേക്കുകൾ ഒരുപാട് അനുമോളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് അനീഷിന്റെ കാര്യത്തിൽ എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതൊന്ന് ലാലേട്ടൻ ചോദിക്കേണ്ട രീതിയിൽ അനുമോളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോള് ഉത്തരം മുട്ടുന്ന തരത്തിൽ ഇന്ന് കാര്യങ്ങൾ മാറും. എന്തായാലും നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.